ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ Mazha Thorum Munpe സീരിയലിൻ്റെ ഒരു അപ്കമിങ് വിശേഷമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. അതായത് നമ്മുടെ ബബിതയുടെ ഫോണ് നമ്മുടെ ബാലചന്ദ്രൻ്റെ കൈകളിലോട്ട് എത്തുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ആ ഒരു സീന്, നല്ല അടിപൊളി സീനുകളും രംഗങ്ങളും കേട്ടോ. അപ്പോൾ വരും ദിവസങ്ങളിൽ വരാൻ പോകുന്ന എപ്പിസോഡിൻ്റെ ഒരു പ്രൊമോയാണ്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ ഇടയ്ക്കിടയ്ക്ക് കാണുന്നുണ്ട്, അതിനോടൊപ്പം ഇഷ്ടപ്പെടുന്നവരൊക്കെ ലൈക്ക് തരുന്നുണ്ട്. അതോടൊപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എഴുതി അറിയിക്കണം കേട്ടോ. അപ്പോൾ കുറേ പേര് ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ ഒറിജിനലാണോ, ഇത് വരാനിരിക്കുന്ന എപ്പിസോഡൊക്കെ ആണോ, ഈ അപ്കമിങ്ങിൽ കുറച്ച് ഡൗട്ടൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ നോവൽ ബേസ് ചെയ്തിട്ടാണ് ഇത് പറയുന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് നോക്കുക. ഏകദേശം ഇതൊക്കെ തന്നെയായിരിക്കും, ചെറിയൊരു ചേഞ്ച് എന്തായാലും ഏത് സീരിയലിനും ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു ചേഞ്ചൊക്കെ വരും. ഏകദേശം നോർമൽ ഒരു സ്റ്റോറി ഇത് തന്നെയായിരിക്കും. അപ്പം നമുക്ക് കാണാം ഈ വരുന്ന ദിവസങ്ങളിൽ ഇനി വരാൻ പോകുന്ന ഒരു എപ്പിസോഡിൻ്റെ അപ്കമിങ് വിശേഷമാണ്. അതായത് നമ്മുടെ ബാലചന്ദ്രനും നമ്മുടെ അലീനയും കൂടെ പുറത്തോട്ട് പോകുന്നുണ്ട്. അപ്പോൾ അലീനയ്ക്ക് കുറച്ച് പർച്ചേസിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, വീട്ടിലത്തേക്ക് എന്തൊക്കെയോ കുറച്ച് സാധനങ്ങളും ഒക്കെ ആയിട്ട് വാങ്ങാനായിട്ട് പോയി. അപ്പോൾ പോകുന്നതിൻ്റെ ഇടയിൽ ബാലചന്ദ്രൻ ഷോപ്പിൽ പോവാണ് കേട്ടോ. അപ്പോൾ വണ്ടി ഇരിക്കുന്ന സമയത്ത് നമ്മുടെ അലീന ബാലചന്ദ്രനോട് പറയുന്നുണ്ട്, അച്ഛാ ബബിതയുടെ കാര്യത്തിൽ അച്ഛൻ വളരെയേറെ ശ്രദ്ധിക്കണം. എനിക്ക് പറ്റുന്ന പോലെയൊക്കെ ഞാൻ അവളുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്, പക്ഷെ അത് പോരാ, അച്ഛൻ്റെ നല്ലൊരു ശ്രദ്ധ, അച്ഛൻ്റെ രണ്ട് കണ്ണുകളും ബബിതയുടെ ഓരോ ചലനത്തിലും വേണം. കാര്യമില്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് പോവും. കാര്യം ഈ ഒരു കാരണം അമ്മ ശ്രദ്ധിക്കാനില്ല, അച്ഛൻ ആ ഒരു രീതി. അപ്പോൾ അവളുടെ ഇഷ്ടം, തന്നിഷ്ടപ്രകാരം അവൾ ജീവിക്കാനുള്ള ഒരു തയ്യാറെടുപ്പും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് അച്ഛൻ പ്രത്യേകം ഒരു ശ്രദ്ധ അവളുടെ കാര്യത്തിൽ കൊടുക്കണം. അപ്പോൾ ബാലചന്ദ്രന് ടെൻഷൻ അവിടെ, കാരണം ഇതിന് മുന്നേ അലീന ഇങ്ങനെ പറയുന്നുണ്ട്, ബബിതയുടെ കാര്യത്തിൽ ഒരുപാട് ശ്രദ്ധ വെക്കണം അച്ഛാ, അതാണ് ഇതാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ബാലചന്ദ്രൻ ചോദിക്കുകയാണ്, എന്താണ് മോളെ നീ എന്നോട് എന്താണെങ്കിലും പറയുക, കാര്യം എന്താണെന്ന് പറഞ്ഞാലല്ലേ അറിയുള്ളൂ എന്നിങ്ങനെ പറയുന്നുണ്ട്. അത് ഞാനിപ്പോൾ അച്ഛനോട് പറയുന്നില്ല, അത് പറഞ്ഞാൽ ശരിയാവില്ല, പക്ഷെ അച്ഛനെങ്കിലും ഞാൻ പറയുന്ന കാര്യം സീരിയസ് ആയിട്ട് എന്നെ ശ്രദ്ധിക്കണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അലീന സാധനങ്ങൾ മേടിച്ചിട്ട് അവിടെ നിന്ന് പോവാണ്. ബാലചന്ദ്രൻ തിരിച്ച് നേരെ ഷോപ്പിലോട്ടും പോവാണ്. അപ്പോൾ ഷോപ്പിൽ പോയി ഇരുന്നെങ്കിലും ബാലചന്ദ്രൻ്റെ ഉള്ളിൽ മൊത്തം ഈ ഒരു ചിന്തയും കാര്യങ്ങളൊക്കെയാണ്. അലീന അത്രയും സീരിയസ് ആയിട്ട് പറയണമെങ്കിൽ അതിലെന്തെങ്കിലും കാര്യം ഉണ്ടാവും, അത് ഉറപ്പാണ് എന്നുള്ള ചിന്തയാണ്. അങ്ങനെ വൈകുന്നേരം ആവുകയാണ്. അപ്പോൾ എല്ലാവരും ബാലചന്ദ്രൻ കടയിൽ നിന്ന് വന്നു. അപ്പോൾ രോഹിത് റൂമിലുണ്ട്, ബബിതയുണ്ട്, ഒക്കെ ഉണ്ട്. ബബിതയ്ക്ക് ഫുൾ ടൈം പഠിത്തമെന്ന് പറയണത് ഇല്ല, കോളേജിൽ പോക്കില്ല, ഫുൾ കറക്കം. ആരാ ശ്രദ്ധിക്കണേ, ആരാ നോക്കണേ, എവിടെ പോകണമെന്നോ എങ്ങോട്ട് പോകണമെന്നോ എപ്പോൾ വരണമെന്നോ ഒന്നുമില്ല. കറക്കത്തോട് കറക്കം, വേണ്ട പൈസയും കയ്യിലുണ്ട്, പിന്നെന്താണ്. അപ്പം വൈകിട്ട് താത്ത ഡിന്നറിൻ്റെ എല്ലാ കാര്യങ്ങളും ഒക്കെ റെഡിയായി. അലീനയും കൃഷ്ണമോളും എല്ലാവരും വന്നു. കൃഷ്ണ ചെന്ന ബബിതേനെയും രോഹിത്തിനെയും കൂടെ വിളിച്ചുകൊണ്ട് വന്നു. അങ്ങനെ എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കുക കേട്ടോ. അപ്പോൾ ഈ ഫുഡ് കഴിക്കുന്നതിൻ്റെ ഇടയിൽ ഈ ബബിതയുടെ ഫോൺ, ബബിത ഫോണെന്ന് പറയുന്ന സംഭവം മാറ്റി വെക്കലില്ല. ഈ ഫോണ് ടേബിളിൻ്റെ അവിടെ വെച്ചൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ പടപടേന്നാണ് ഓരോ മെസ്സേജുകൾ ഇങ്ങനെ വരാം കേട്ടോ. അപ്പോൾ ബാലേന്ദ്രൻ ശ്രദ്ധിക്കുന്നുണ്ട്, ബബിതേനെ അല്ലെങ്കിൽ നോട്ട് ചെയ്യുന്നുണ്ട്. കാരണം അലീന പറഞ്ഞത് കൊണ്ടും അല്ലെങ്കിലും ബാലേന്ദ്രൻ അറിയാം ഒരല്പം വഴി തെറ്റിയാണ് ബബിതയുടെ പോക്കെന്നുള്ളത്. അപ്പോൾ പടപടേന്ന് വരുന്നുണ്ട്. അപ്പോൾ ബാലേന്ദ്രൻ ചോദിച്ചു, ഇതെന്താണിത്, ഇതെന്നെ ഇങ്ങനെ മെസ്സേജ് വന്നാൽ? അത് ഇൻസ്റ്റഗ്രാമിലൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തതിൻ്റെ ഓരോ നോട്ടിഫിക്കേഷൻ വരുന്നതാ വെച്ചാൽ ഞാൻ നോട്ടിഫിക്കേഷൻ ഓഫ് ചെയ്യാൻ മറന്നു എന്ന് പറയുന്നുണ്ട്. ആ ഫുഡൊക്കെ കഴിക്കുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് ഓരോരുത്തർ അവരുടെ റൂമിൽ പോകണം. രോഹിത് രോഹിത്തിൻ്റെ റൂമിൽ പോകണം, ബബിത ബബിതയുടെ റൂമിൽ പോവുക. കൃഷ്ണമോളും അലീനയും കൂടെ പാത്രങ്ങളൊക്കെ കഴുകി വയ്ക്കണം. ബാലേന്ദ്രനും പോയി കിടക്കാനുള്ള തയ്യാറെടുപ്പൊക്കെയാണ്. അപ്പോൾ നമ്മുടെ കൃഷ്ണമോള് കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി കൊടുത്ത് അലീനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറ്റേത് പിന്നെ ഒന്നുമില്ലല്ലോ. ഈ സമയം നമ്മുടെ ബബിത റൂമിലോട്ട് കയറുകയാണ്. റൂമിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പറയാനുണ്ടോ, അപ്പോൾ വീഡിയോ കോളും ചാറ്റിങ്ങും എല്ലാം അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാണ്. പഠിത്തം ബുക്കെന്ന് പറയുന്ന സംഭവം കയ്യിലെടുക്കത്തുമില്ല. ഡിഗ്രി പഠിക്കുന്ന ഒരു കുട്ടിയാണ്. അപ്പോൾ അലീനെ പറഞ്ഞു, മോൾ ഇനി പോയി കിടന്നോ, ബാക്കി ചേച്ചി ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് കൃഷ്ണമോളെ പറഞ്ഞ് വിടുകയാണ്. അപ്പോൾ നമ്മൾ കൃഷ്ണമോൾ മേളിൽ റൂമിലോട്ട് കയറി ചെല്ലണ സമയത്ത് ബബിതയുടെ റൂമിലോട്ട് നോക്കുമ്പോൾ അവിടെ വീഡിയോ കോളാണ്. അപ്പോൾ കൃഷ്ണമോൾക്ക് ഉള്ളിലൊരു എന്തോ പോലെ, എത്രയായാലും തൻ്റെ ചേച്ചിയല്ലേ, വഴിതെറ്റി പോയിട്ട് അത് അച്ഛനെ അറിയിക്കണ്ടേ, അല്ലെങ്കിൽ എല്ലാം കഴിഞ്ഞ് എന്തെങ്കിലും ആപത്ത് വന്നു കഴിഞ്ഞിട്ട് അച്ഛനോട് പറഞ്ഞിട്ട് കാര്യമില്ല, അച്ഛനോട് ചില കാര്യങ്ങൾ എന്തായാലും പറയണം എന്ന് കരുതി തന്നെ കൃഷ്ണമോള് അച്ഛൻ്റെ റൂമിലോട്ട് അച്ഛാ കിടന്നോന്ന് ചോദിച്ചിട്ട് റൂമിൽ ചെന്ന് മുട്ടാണ്. എന്താ മോളെ കയറി വാ. അങ്ങനെ കൃഷ്ണമോള് കയറി ചെല്ലുകയാണ്. അച്ഛനോട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഇനി എന്താടി മോളെ, വല്ല പ്രശ്നങ്ങളും ഉണ്ടോ? ഇവിടെ വീണ്ടും പ്രശ്നങ്ങളാണോ? അച്ഛാ അതല്ല, ബബിതേച്ചിയുടെ കാര്യത്തിൽ അച്ഛൻ നല്ലപോലെ ശ്രദ്ധിക്കണം. എന്താ മോളെ, ഇന്ന് അലീന എൻ്റെ അടുത്ത് പറഞ്ഞു അച്ഛനോട് പറയാത്ത ചില കാര്യങ്ങളുണ്ട്. അലീന ചേച്ചി അത് പേടി കൊണ്ട് പറയാത്തതാണ്. അച്ഛൻ ഒന്നാമത് മനസ്സിന് സുഖമില്ല, അപ്പോൾ അച്ഛനെ ടെൻഷൻ ആക്കണ്ടെന്ന് കരുതിയിട്ടുണ്ട്. പക്ഷേ എനിക്കെന്തോ പേടി തോന്നുക അച്ഛാ, ഈ കാര്യങ്ങൾ അച്ഛനെ അറിയിച്ചില്ലെങ്കിൽ അത് പിന്നീട് അതൊരു ഇതായി മാറും. അപ്പം ബാലേന്ദ്രൻ ചോദിക്കുകയാണ്, എന്താണ് മോളെ പറയുക, കാര്യം പറയുക. അപ്പം നമ്മുടെ കൃഷ്ണമോള് ബാലേന്ദ്രൻ്റെ അടുത്ത് പറയാണ്, അച്ഛാ അലീന ചേച്ചി എറണാകുളത്ത് പോയിട്ട് അന്ന് തിരിച്ച് വന്നില്ലേ, മനുവേട്ടൻ പിക്ക് ചെയ്തിട്ട് അപ്പം തന്നെ പോയി. അലീന ചേച്ചി കോളിംഗ് ബെല്ലടിച്ചിട്ട് തിരിച്ച് കയറി ആകെ വീട്ടിലോട്ട് കയറാനായിട്ട് നോക്കുമ്പോൾ അബിതേച്ചി എന്ത് ചെയ്താൽ ഡോറ് തുറക്കില്ല. അവസാനം കുറേ നേരം ബെല്ലടിച്ച് കഴിഞ്ഞപ്പോൾ വന്നു. വന്നപ്പം തൊട്ടൊരു കള്ള ലക്ഷണം. എന്നിട്ട് അലീന ചേച്ചിയുടെ അടുത്ത് മെഡിക്കൽ ഷോപ്പിൽ പോകണമെന്നൊക്കെ പറഞ്ഞ് വിടാൻ നോക്കി. അപ്പോൾ അലീനയ്ക്ക് എന്തോ ഒരു പന്തികേട് തോന്നി. ആകെ ഒരു കള്ളത്തരം പിടിച്ച കണക്ക് ബബിത കിടന്ന് ഇങ്ങനെ കിടന്ന് ഉരുളാട്ടോ. അപ്പോൾ അലീനയ്ക്ക് എന്തോ ഒരു സംശയം തോന്നിയിട്ട് അലീന ഒരു കത്തിയായിട്ട് ബബിതയുടെ റൂമിലോട്ട് മേളിൽ കയറി. കാരണം വെച്ചാൽ ഇവിടെ ആരോ ഒരാളുണ്ട്, നീ ആരെയോ ഒളിച്ചു പിടിച്ചിട്ടുണ്ട്, സത്യം പറയാം ബബിത എന്നിട്ട് ഞാനിവിടെ ആരോ ഒളിച്ചു പിടിപ്പിക്കാനെന്ന് പറഞ്ഞ് ബബിത ഷൗട്ട് ചെയ്തു. പക്ഷെ അലീന അപ്പം തന്നെ കയറി റൂമിൽ ചെന്നു. റൂമിൽ ചെന്ന് നോക്കിയപ്പോൾ ആ ചുരുളൻ മുടിയുള്ള ആ അലനെന്നോ അരുണെന്നോ പേരുള്ള ഒരുത്തനുണ്ട്, ഇവളെ കാമുകൻ. അവൻ അവിടെ പതുങ്ങിയിരിക്കുകയാണ് കേട്ടോ. നീ എന്തിനാണ് ഇവിടെ കയറി ഇരിക്കണേന്ന് പറഞ്ഞ് അലീന കത്തി കാണിച്ച് പേടിപ്പിച്ചു കേട്ടോ. അപ്പോഴേക്കും അവൻ എടുത്തിയാടി താഴെ ഇറങ്ങി. താഴെ ഇറങ്ങിയത് അവൻ്റെ ഒപ്പം പോകാൻ വേണ്ടി ബബിതേൻ റെഡിയാണ്. ബബിതേനെ പിടിച്ച് തള്ളി അകത്തിട്ടിട്ട് ചൂലെടുത്തു അലീന.
ചൂലെടുത്തിട്ട് അലീന ചേച്ചി അവനെ ചൂലിനടിച്ച് അവനെ ഓടിച്ചു എന്ന് പറഞ്ഞു. ഇതൊക്കെ കേട്ടിട്ട് ബാലചന്ദ്രൻ ഷോക്കായി പോവാണ്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം അലീന കൃഷ്ണമോളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം കൃഷ്ണമോൾ ഈ കാര്യങ്ങളെല്ലാം ബാലചന്ദ്രനോട് പറയാണ്, അച്ഛൻ ഇതിനു മുമ്പും ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട്, അത് അച്ഛനോടന്ന് പറഞ്ഞല്ലോ. പക്ഷേ ഇത് പല ആവർത്തി ബബിതേച്ചി കോളേജിൽ പോകണമെന്ന് പറഞ്ഞ് പോയിട്ട് ഇയാളെ കൂടെ കിടന്ന് കറങ്ങുന്നുണ്ട്. അത് മാത്രമല്ല പല സ്ഥലങ്ങളിലും ഇവർ പോകണുണ്ട്, പലപ്പോഴുമായിട്ട് ഇതുപോലെ വീട്ടിനകത്തൊക്കെ കയറ്റി ഇങ്ങനെ ആക്കണുണ്ട്. അതൊക്കെ കണ്ടിട്ട് എനിക്ക് വല്ലാത്ത പേടി തോന്നുക അച്ഛാ, അച്ഛനോട് പറയാണ്ടിരിക്കണേ എങ്ങനെയാന്ന് പറഞ്ഞു. ഇതൊക്കെ ഇത്രയും വലിയൊരു സംഭവം നടന്നിട്ട് എൻ്റെ അടുത്ത് പറയാത്ത എന്താ? അലീന ചേച്ചി പേടിച്ചിട്ടാണ്. അച്ഛൻ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കില്ലേ, എടുത്ത് ചാടി ഒന്നും ചെയ്യില്ല. അച്ഛൻ ഒന്ന് സംയമനം പാലിച്ച് അതിൻ്റേതായ രീതിയിൽ ഇത് കൈകാര്യം ചെയ്യണം. എനിക്കിത് പറഞ്ഞില്ലെങ്കിൽ എൻ്റെ മനസ്സിന് വല്ലാത്ത ബുദ്ധിമുട്ടായിരിക്കും അച്ഛാന്ന് പറയുന്നുണ്ട്. അലീന ചേച്ചി കോളേജിൽ പോലും ശരിക്കും പോകുന്നില്ല അച്ഛാ, ഒന്നും പഠിക്കുന്നില്ല, എപ്പോൾ നോക്കിയാലും ഫോണും വീഡിയോ കോളും ചാറ്റ് ചെയ്യലും ഒക്കെ തന്നെയാണ് അച്ഛാന്ന് ഈ കൃഷ്ണമോള് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അച്ഛൻ വേണ്ടുന്ന പോലെ ഇത് കൈകാര്യം ചെയ്താൽ മതി. ഇതേ ഈ ഫോണിൽ ആ പറഞ്ഞ അമലെന്ന് പറഞ്ഞ അവൻ്റെ നമ്പറും ഡീറ്റെയിൽസും എല്ലാം ഉണ്ട്. അച്ഛൻ ഇപ്പം തന്നെ അവനെ വിളിച്ച് വരട്ടെ. അപ്പം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഞാനെന്തിനാ വരട്ടണേ, ഇവിടെ ഉള്ള എൻ്റെ മകൾ പിഴച്ച് നടക്കുകയല്ലേ, അതെ അവളെ നന്നാക്കണ്ട്, തള്ളേ കണക്ക് പിഴച്ചവൾ ആ പിഴച്ച തള്ളേ കണക്ക് അവളും പിഴച്ച് തന്നെ നടക്കും, അല്ലാണ്ട് ഞാൻ എന്ത് ചെയ്യാനാന്ന് പറയുന്നുണ്ട് അച്ഛൻ. അപ്പം കൃഷ്ണമോള് പറയുന്നുണ്ട്, അച്ഛൻ അങ്ങനെ പറയില്ല, അച്ഛൻ വിചാരിച്ച നമ്മുടെ ബബിത ചേച്ചീനെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റും, വേറെ ഒന്നിലും ചെന്ന് ചാടില്ല എന്നൊക്കെ കൃഷ്ണമോള് പറയണേ. എന്നിട്ട് കൃഷ്ണൻ പറയുന്നുണ്ട്, ഞാൻ അലീന ചേച്ചിയുടെ അടുത്ത് അലീന ചേച്ചി ഇപ്പം എന്നെ തിരക്കുമായിരിക്കും അച്ഛാന്ന് പറഞ്ഞിട്ട് കൃഷ്ണമോൾ ഇറങ്ങി പോവാണ് കേട്ടോ. ഇതെല്ലാം കേട്ടിട്ട് ബാലചന്ദ്രനാണെങ്കിൽ അങ്ങോട്ട് തല പെരുക്കാണ്. ഓരോ ഓരോ പ്രശ്നങ്ങൾ തരണം ചെയ്ത് തരണം ചെയ്ത് ആ മനുഷ്യൻ എങ്ങനെയെങ്കിലും ഒന്ന് സോൾവായിട്ട് ഒന്ന് ഇതായിട്ട് പോകാൻ വേണ്ടി നിൽക്കുമ്പോഴേക്കും ഓരോ പ്രശ്നങ്ങളിങ്ങനെ പൊക്കി വരികയാണ്. പക്ഷേ ഇത് കേട്ടിരുന്നിട്ട് ബാലചന്ദ്രൻ അവിടെ ഇരിക്കെ പൊറുതിയില്ല കേട്ടോ. ബാലചന്ദ്രൻ വേറെ ഒന്നും നോക്കില്ല, നേരെ ബബിതയുടെ റൂമിലോട്ട് ചെന്ന് ഡോറേ മുട്ടി. ബബിത ഡോറ് ലോക്ക് ചെയ്തൊക്കെയാണല്ലോ. അപ്പം ബബിത കൃഷ്ണയോ അല്ലെങ്കിൽ അലീനയോ ആയിരിക്കുമോ എന്ന് പറഞ്ഞിട്ട് എന്താണെന്ന് ചോദിച്ചു അങ്ങോട്ട് ചെന്നപ്പോൾ ബാലചന്ദ്രനാ, എന്താ മോളെ നീ ഉറങ്ങിയില്ലേ? ആ ഇല്ല ചാ, ഞാൻ കിടക്കാനായിട്ട് ഞാൻ വെറുതെ ഫോണിലൊക്കെ പ്രോജക്റ്റിൻ്റെ എന്തൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ എടി മോളെ എൻ്റെ ഫോൺ ഓഫായിപ്പോയി, നിൻ്റെ ഫോണൊന്ന് തന്നെ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ മെയിലൊക്കെ ചെക്ക് ചെയ്യാനുണ്ട്. അയ്യോ ചാ എനിക്ക് ഫോണിൻ്റെ ആവശ്യമുണ്ട്, എനിക്ക് രാത്രി ഫോണ്. നിനക്കെന്തിനാ ഇനി ഈ നട്ടപ്പാതിരയ്ക്ക് ഫോണിൻ്റെ ആവശ്യം എന്നാ, നീ ആ ഫോൺ ഇങ്ങോട്ട് ഇടുന്നും പറഞ്ഞ് ബാലേന്ദ്രൻ ഫോണങ്ങ് വാങ്ങിച്ചു പിടിക്കുക കേട്ടോ. വാങ്ങിച്ചു പിടിച്ചിട്ട് നീ കിടന്നോ, രാത്രിയായി. ബബിത നിന്നങ്ങോട്ട് വിറയ്ക്കാൻ തുടങ്ങി. എന്താ ഏതാന്ന് ഒരു പിടുത്തമില്ല, എന്ത് ചെയ്യും, ആകെ പിടുത്തം വിട്ട് കണക്കാണ്. അച്ഛൻ്റെ കയ്യിൽ ആ ഫോൺ കിട്ടിയ ഫോട്ടോസ് ചാറ്റ് എല്ലാം അച്ഛൻ ചെക്ക് ചെയ്യും എന്നുള്ള കാര്യം ഉറപ്പാണ്. അവസാനം ഡോറടിച്ച് ബാലേന്ദ്രൻ്റെ റൂമിൽ പോയി ബാലേന്ദ്രൻ്റെ റൂമിൻ്റെ ഡോറും അങ്ങ് അടച്ചു കേട്ടോ. അതോ ബബിത പറയാനുണ്ടോ? ബബിത നിന്ന് വിറയ്ക്കാൻ തുടങ്ങി. ബബിതയ്ക്ക് ദേഷ്യം. ഇതാ ഒരുമ്പട്ടവൾ പറഞ്ഞു കൊടുത്തേയിരിക്കും. ആരാ? അലീന ബാലേന്ദ്രൻ്റെ അടുത്ത് പറഞ്ഞു കൊടുത്തു എന്നാണ് ബബിതയുടെ വിചാരം. പക്ഷേ ആ പാവ അറിഞ്ഞിട്ട് കൂടിയില്ല കേട്ടോ. പക്ഷേ കൃഷ്ണമോളാണ് പറഞ്ഞു കൊടുക്കണേന്നുള്ളത് ആ ബബിതയുടെ ഉള്ളിൽ പോകണില്ല, അലീനയാണ് പറഞ്ഞത്. കാരണം അന്നത്തെ ആ സംഭവം പറഞ്ഞു കൊടുത്തു, അതായിരിക്കും അച്ഛന് സംശയം തോന്നിയെന്നുള്ളത് ബബിതയ്ക്ക് മനസ്സിലായി. അങ്ങനെ ബാലേന്ദ്രൻ റൂമിൽ ചെന്ന് ഫോൺ അങ്ങോട്ട് ഓൺ ചെയ്യപ്പോൾ കണ്ട രംഗങ്ങൾ ബാലചന്ദ്രന് സഹിക്കില്ല. ഓരോ പോസിലുള്ള ഫോട്ടോയും ക്യുസിങ്ങും കെട്ടിപ്പിടിച്ചിരിക്കലും പിന്നെ ചാറ്റിങ് എടുത്ത് നോക്കിയാൽ ഒരന്തവുമില്ല. ഒരു അച്ഛന് താങ്ങാൻ പറ്റാവുന്നതിനെക്കാട്ടും അപ്പുറമുള്ള ചാറ്റിങ്. പിന്നെ ഇന്ന സമയത്ത് വരണം, ഇന്നിടത്ത് വരണം. അപ്പോൾ ഇവൾ കോളേജിലേ പോയിട്ടില്ല എന്നുള്ളത് ബാലേന്ദ്രന് മനസ്സിലായി. ആകെ പിടി വിട്ട കണക്കുള്ള രംഗങ്ങൾ എല്ലാം ബാലേന്ദ്രൻ്റെ ഫോണിലോട്ട് ഫോർവേഡ് ചെയ്തു. എൻ്റെ നേരെ റൂം തുറന്ന് ബബിതയുടെ റൂമിൽ ചെന്നപ്പോൾ ബബിത കട്ടിലിൽ തന്നെ വിറച്ചിരിക്കുകയാണ്. ബാലേന്ദ്രൻ ചോദിച്ചു, മോളെ ഇതെന്താ നിൻ്റെ ഈ ഫോണിൽ, ഇതെന്തൊക്കെയാണ് ഞാൻ ഈ കാണുന്നത്? അതച്ഛാ ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാണ്. പറഞ്ഞങ്ങോട്ട് നാവകത്തിടാൻ സമ്മതിച്ചില്ല. ബാലചന്ദ്രൻ കൊടുത്തൊരു കീറ്. ആ കീറ് ഒന്ന് പോരായിരുന്നു, ഒരു 2-3 എണ്ണം കൂടെ കൊടുക്കണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കൊടുത്ത പാടെ ദേ കിടക്കണു താഴെ കട്ടിലേ ചെന്ന് അങ്ങോട്ട് ചുരുണ്ട് മൂടി വീണു കേട്ടോ. കൊടുത്തു, നിന്നെയൊക്കെ വളർത്തി നിനക്കൊക്കെ വേണ്ടതും എല്ലാം ചെല്ലും ചെലവും തന്ന് നിനക്കൊക്കെ ഇത്രയും ആ ഒരു ഫ്രീഡം തന്ന് നിന്നെയൊക്കെ വളർത്തി ഈ നിലയിലെത്തിച്ചത് പഠിച്ചൊരു നല്ലൊരു നിലയിലെത്താൻ വേണ്ടിയിട്ടാണ്. അല്ലാണ്ട് കണ്ടവന്മാരുടെ അടുത്ത് പോയി നിരങ്ങാനല്ലടി നിന്നെയൊക്കെ പഠിക്കാൻ വിടണേന്നും പറഞ്ഞ് ബാലചന്ദ്രൻ കൊടുക്കുകയാണ് അങ്ങോട്ട്. എന്നിട്ട് ബാലേന്ദ്രൻ പറഞ്ഞ തള്ള പിഴച്ച തള്ളയെ കണക്ക് എൻ്റെ മോളും പിഴച്ചതായിക്കോണം. അച്ഛാ അച്ഛാ എന്നോട് പൊറുക്കണം അച്ഛാ, ഞാൻ ഇനി ഒരു തെറ്റും ചെയ്യില്ല. നീ ഒരു തെറ്റും ചെയ്യണ്ട, യവനെ ഞാൻ കാണിച്ചു തരാം. ഈ അമലെന്ന് പറയുന്ന ആ തെണ്ടീനെ ഞാൻ നാളെ നേരം വെളുത്തിട്ടുണ്ടെങ്കിൽ അവനെ ഞാൻ പോലീസ് കേസ് കൊടുത്ത് അവനെ പിടിപ്പിച്ചില്ലെങ്കിൽ നീ എൻ്റെ പേര് മാറ്റിക്കുമെന്നും പറഞ്ഞ് ബാലചന്ദ്രൻ ഭയങ്കരമായിട്ട് കിടന്ന് ഷൗട്ട് ചെയ്യുക കേട്ടോ. അവസാനം ബബിത കുറേ പറഞ്ഞു നോക്കി എവിടെ ഏക്കാൻ. അപ്പം പറയുന്നുണ്ട്, അച്ഛാ ഇനി ഞാൻ ഒരിക്കലും ഞാൻ പോവില്ല അച്ഛാ, ഞാൻ കോളേജിൽ പോയി പഠിച്ചോളാം, ഞാൻ ഇനി ഒരു ചീത്ത ഇതിനും പോവില്ല, അമലിനെ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കേണ്ട. ഓ അവൾ അമല് ഞാൻ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കില്ല, മാറി നിന്നോ, അവനെ ഞാൻ കാണുന്നുണ്ട്, എന്തായാലും ഞാൻ വീട്ടിൽ പോയി കാണുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അങ്ങനെ നേരം വെളുത്തു കേട്ടോ. നേരം വെളുത്തിട്ട് ബബിത നേരെ അലീനയുടെ അടുത്ത് ചെല്ലുകയാണ്. എന്നിട്ട് ബാലേന്ദ്രൻ പുറത്തു പോയിട്ടോ, എന്നത്തെ പോലെ ഷോപ്പിൽ പോണ ടൈമിന് പോയി. അപ്പോൾ ബബിത അലീനയെ ചെന്ന് കാണുകയാണ്, എടി ഒരുമ്പട്ടവളെ, നീ എൻ്റെ അച്ഛനടുത്ത് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തല്ലേ, നീ പറയൂല എന്ന് പറഞ്ഞിട്ട് നീ എന്താ ഈ പറയണേ, ഞാൻ എന്ത് പറഞ്ഞു കൊടുത്തു എന്നാ? പിന്നെ അച്ഛൻ എൻ്റെ ഫോൺ മേടിച്ച് വെച്ച് എന്തിനാടി, എന്നെ ഇതേ കണ്ടു എൻ്റെ മുഖത്തെ പാട്, എന്നെ അച്ഛൻ ഇന്നലെ തല്ലിയതാ. അപ്പോൾ കൃഷ്ണമോള് സ്കൂളിൽ പോകാൻ വേണ്ടി അലീന ചേച്ചി ഞാൻ പോവാന്ന് പറയുന്നുണ്ട്. അപ്പോൾ കൃഷ്ണമോള് നിൽക്കും മോളെ പോലെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അലീന ബബിതയുടെ അടുത്ത് പറയാണ്, ഞാനൊന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല, പിന്നെ ഇനി അച്ഛൻ അറിഞ്ഞു എന്നുണ്ടെങ്കിൽ ഇത് കണക്കായിപ്പോയി, നിനക്ക് കിട്ടേണ്ടതന്നെ ഒന്നല്ല, നിനക്ക് 2-3 കിട്ടേണ്ടതായിട്ടുണ്ട്. കാരണം നിൻ്റെ കയ്യിലിരിപ്പ് നിൻ്റെ പ്രവൃത്തി അത്ര ദുഷിച്ചതാണ്, നിന്നെയൊക്കെ ഞാൻ വെറുതെ വിടുക. കൃഷ്ണമോളെ ഓങ്ങിക്കൊണ്ടാ പറയണ അലീനെ ബബിത പറയുകയാണ്, നിന്നെയൊക്കെ ഞാൻ വെറുതെ വിടുമെന്ന് വിചാരിക്കണ്ട, നിന്നെയൊക്കെ കാണിച്ചു തരാടി എന്ന് പറഞ്ഞിട്ട് ഇറങ്ങി പോവാണ് കേട്ടോ. അപ്പോൾ ആ കൃഷ്ണമോള് അലീനെ മുഖത്തോട് മുഖം നോക്കിയാണ്. എന്നിട്ട് അലീന പറയുന്നുണ്ട്, അച്ഛൻ്റെ കയ്യിൽ നിന്ന് ഒരു കീറ് കിട്ടിയിട്ടുണ്ട്, ഫോൺ മേടിച്ച് വെച്ചു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ബബിത കൃഷ്ണമോൾ അലീനയുടെ അടുത്ത് പറയുന്നുണ്ട്, അലീന ചേച്ചി ഞാൻ അച്ഛനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു, കാര്യം പറയാണ്ടിരുന്ന എല്ലാം എന്തെങ്കിലും സംഭവിച്ചിട്ട് ഇതൊക്കെ പറഞ്ഞിട്ടും പറയാത്ത എന്തെന്ന് ചോദിച്ച് ആ ചേച്ചീനെ വഴക്ക് പറയില്ലേ, അതുകൊണ്ട് ഇന്നലെ ഞാൻ അച്ഛനോടെല്ലാം പറഞ്ഞു, അതായിരിക്കും അച്ഛനെല്ലാം ചെന്ന് ചോദിച്ചിട്ടുണ്ടാവും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കൃഷ്ണമോളെ സ്കൂളിൽ പറഞ്ഞയച്ചു. അവസാനം ബാലേന്ദ്രൻ പോയല്ലോ, ഷോപ്പിലോട്ട് പോകണമെന്ന് പറഞ്ഞ് പോയല്ലോ. അങ്ങനെ ആ പോയിട്ട് നേരെ പോണത് ഈ അമലിൻ്റെ വീട്ടിലാണ്. അവിടെ ചെന്ന് വീട് കണ്ടുപിടിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടി, എങ്കിലും വീടൊക്കെ തപ്പി പിടിച്ചെടുത്തു. എന്നിട്ട് ബെല്ലടിക്കുമ്പോൾ അച്ഛനും അമ്മ ഇറങ്ങി വരണം. അപ്പോൾ അമലിൻ്റെ വീടാണെന്ന് നോക്കിയപ്പോൾ അതേന്ന് പറയാം. അപ്പോൾ ഞാൻ ഇന്ന ബാലചന്ദ്രനാണ് ഇങ്ങനെ, അപ്പം ജ്വല്ലറിയും ഇതൊക്കെ, അയ്യോ സാറേ ഞങ്ങൾക്ക് അറിയാലോ എന്ന് പറയുന്നുണ്ട്. നിങ്ങളുടെ മകനില്ലേ ഉണ്ടല്ലോ. അങ്ങനെ അമലിനെ അവർ അച്ഛനും അമ്മയും വിളിക്കുകയാണേ. അമൽ ഇറങ്ങി വന്ന പാടെ തന്നെ ഒരൊറ്റ കീറങ്ങ് കവളത്ത് കൊടുക്കുകയാണ് ബാലചന്ദ്രൻ. അമൽ കറങ്ങി കറങ്ങി ദേ കിടക്കണു താഴെ. അയ്യോ സാറേ എന്തിനാ സാറേ എൻ്റെ കുഞ്ഞിനെ തല്ലണേ? കുഞ്ഞോ ഏവൻ വലുതായതെന്ന് നിങ്ങൾ അറിഞ്ഞില്ലേ? എൻ്റെ വീട്ടിലുണ്ട് ഒരു 18 വയസ്സ് തികയാത്ത ഒരുത്തി. അവളും യവനും തമ്മിലുള്ള ബന്ധം നിങ്ങൾക്കറിയാവോ? പലയിടത്തും പോണു വരണു. എൻ്റെ മോൾക്ക് ക്ലാസ്സിൽ പോകാൻ നേരമില്ല. രാത്രി ചാറ്റിങ്, വീഡിയോ കോള്, എന്തെല്ലാം. യവൻ കഴിഞ്ഞ ദിവസം എൻ്റെ മോളുടെ റൂമിൽ ഒളിച്ചിരുന്ന് എൻ്റെ മൂത്ത മോള് കണ്ടുപിടിച്ച് യവനെ ചൂലിന് തല്ലി അവനെ പുറത്താക്കി. അതുപോലെ നിങ്ങൾ അറിഞ്ഞോന്ന് ചോദിച്ചു. എന്നിട്ട് വീണ്ടും ഒരു കീറും കൂടെ കൊടുക്കണം കേട്ടോ. അവരന്തം വിടണം അമലിൻ്റെ അച്ഛനും അമ്മയും. ഇതൊക്കെ എന്താ ഈ കേൾക്കണേ? ഇനി ഒരു പ്രാവശ്യം എപ്പോഴെങ്കിലും നീ ഒരു കോളെങ്കിലും എൻ്റെ മോളെ ചെയ്തു എന്നറിഞ്ഞാൽ നീ പിന്നെ ജയിലിൽ കിടക്കുകയുള്ളൂ എന്ന് പറഞ്ഞിട്ട് ബാലചന്ദ്രൻ വാണിംഗ് കൊടുത്തിട്ട് അവിടെ നിന്ന് ഇറങ്ങി പോവാണ് കേട്ടോ. അയാൾ പോയതിൻ്റെ പാടേനെ അമലിൻ്റെ അച്ഛനും അമ്മയും, നീ എന്തൊക്കെയാടാ അവരെ പോലെയുള്ള വലിയവരെ വീട്ടിലാണോടാ നീ കളിക്കാൻ പോണത്, നിനക്ക് പേടിയില്ലേടാ, നിന്നെ ഇനി അയാളൊരു കേസ് എങ്ങാനും കൊടുത്താൽ നീ ജയിലിൽ പുറം ലോകം കാണൂടാന്ന് പറഞ്ഞ് അച്ഛനും അമ്മയും കൂടെ വേഷ കൊടുക്കുകയാണ് കേട്ടോ അമലിന്. അങ്ങനെ ആ സീനൊക്കെ ഏകദേശം ആ ഒരു രീതിയിൽ കാണിക്കുകയാണ്. പക്ഷേ ഇതുകൊണ്ടൊന്നും ബബിത പഠിക്കാനൊന്നും പോകുന്നില്ല. ബബിത വീണ്ടും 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 ഈ കേസിലേക്ക് തന്നെ വീണ്ടും ഇൻക്ലൂഡൊക്കെ ആവേണം കേട്ടോ. വേറെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ വരാനിരിക്കുന്നേ ഉള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഈ അമലൊക്കെ ആ രീതിയിൽ പോയി റിലേഷനൊക്കെ അത്രത്തോളം വലുതായിട്ടുണ്ട്. അപ്പം ഇത് ഇനി വരുന്ന ഒരു എപ്പിസോഡിലൊക്കെ, ഒരു എപ്പിസോഡല്ല, വരുന്ന ദിവസങ്ങളിൽ എപ്പിസോഡുകളിലൊക്കെ വരുന്നൊരു സീനാണ് കേട്ടോ. അപ്പോൾ ഇത് അപ്കമിങ് വിശേഷമായിട്ട് എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് കേട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, പുതുതായിട്ട് വരുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക കേട്ടോ. അപ്പോൾ നമ്മൾ ഡെയിലി ഉള്ള, അതായത് നാളെ വരാനിരിക്കുന്ന Mazha Thorum Munpe serial എല്ലാ ദിവസവും നമ്മുടെ ഒരു 9, 9, 9:15-നകത്ത് തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. പിറ്റേ ദിവസത്തത് തലേ ദിവസം രാത്രി അപ്ലോഡ് ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് കാണുക, ഒന്ന് സബ് ചെയ്തൊക്കെ വെച്ചോളുക, കറക്റ്റ് ടൈമിനെത്തും. അതുപോലെ നമ്മുടെ സുമി മുഫാസ് മനസ്സിൽ എന്ന ചാനലിൽ കാറ്റത്തെ കിളിക്കൂട് സീരിയൽ ഞാൻ നെക്സ്റ്റ് വീക്ക് തൊട്ട് ഇടുന്നുണ്ട്. ഓൾറെഡി ഇട്ട് വന്നതാണ്, പിന്നെ ഫോൺ കംപ്ലൈൻറ്റ് ആയതുകൊണ്ട് ഡിലേ ആയതാണ്. അപ്പോൾ അതും കൂടെ ഇടുന്നുണ്ട്. അപ്പോൾ രണ്ട് ചാനലും എല്ലാവരും ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി പറയുന്നു. Tata, bye bye.